ഹൊയ് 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 ഹൊയ്.
ഞാനത് അയച്ചിട്ട്
ഇങ്ങനെ സൈക്കിൾ ഉണ്ടായിരുന്നു.
നിസ്സാരം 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 നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ നിസ്സാരം.
അമ്മയെ ഒരു ബക്കറ്റിൽ വെള്ളം എടുക്കൂ.
എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
എനിക്ക് സ്പാനർ മറ്റേതെല്ലാം എടുത്തിട്ട് നമ്മളെ പരിപാടി
ആരാ അമ്മി പറയട്ടെ, ആരാ ശരിയാക്കണം? സായപ്പ ശരിയാക്കണോ മേമ ശരിയാക്കണോ?
എന്ന് നിന്നെ ശരിയാക്കുന്ന പരിപാടിയാ? എന്ത് ശരിയാക്കാൻ? എന്ത് ശരിയാക്കാൻ?
സൈക്കിൾ.
എന്നാ പറ്റിയേ പറഞ്ഞ?
സൈക്കിളിന് എന്ത് പറ്റി?
കാറ്റ് പോയി.
കാറ്റ് പോയതാണോ പഞ്ചറായതാണോ?
പഞ്ചറായതാണോ
സൈക്കിളിന്റെ പഞ്ചറായിട്ട് കുറേ ദിവസമായി. ദിവസം രാവിലെ നമ്മൾ കാറ്റടിക്കും, എന്നിട്ട് അതിനെ കൊണ്ട് വൈകുന്നേരം വരെ ഓടിക്കും, കാറ്റ് പോകും.
പറഞ്ഞു. എപ്പോഴും പമ്പ് എടുത്ത് നടക്കുന്നുണ്ട് വണ്ടി കാറ്റടിക്കാൻ വേണ്ടിട്ട്.
ഇപ്പൊ ഞാനിവിടെ ഇല്ലാത്തൊരു അച്ചാച്ചനാന്ന് പണി. അച്ചാച്ചനാണ് എപ്പം കാറ്റടിച്ചെടുത്തല്ലേ?
അച്ചാച്ചന് സമാധാനം.
ഇന്നലെല്ലാം കാറ്റടിക്കും. അത്ര നീ എനിക്ക് കാറ്റടിച്ചു കൊടുത്തൂടല്ലേ?
ഞാൻ
ഞാൻ
പിന്നെ മെക്കാനിക് പണിയായതുകൊണ്ട് കാറ്റടിക്കില്ല.
എന്നാ പിന്നെ മോളെ ഇത് അയച്ചോ, എന്നാ അയച്ചോ.
ഞാനാ ശരിയാക്കി കൊടുക്കുന്നത്. ആ ശരിയാക്കി തന്നെ അമ്മ പറഞ്ഞാലേ ചെയ്യൂ.
ഇവളിത് ടയർ അയക്കാൻ നോക്കുന്നുണ്ട്. ഇനിയിപ്പോ സൈക്കിൾ നമ്മൾ പുതിയ വാങ്ങാൻ ഓർഡറെല്ലാം കൊടുത്തിട്ട് പിന്നെ ആക്കുന്നില്ല നല്ല. എന്നാ പിന്നെ
ഇല്ല, സ്പാനറും മറ്റു സാധനങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്.
മോളെ ഇനി ആയുധം ഇങ്ങ് തന്നെ, ഇനി
ഡെമോ പീസ് പോലെ നിൽക്കുകയായിരുന്നു ഏടാ.
ആയുധം ഇങ്ങ് തന്നെ മോളെ.
ഇനി ഇങ്ങനത്തോ എല്ലാം എടുത്തോ, എനിക്ക് ക്യാമറ എടുക്കുന്നേ.
ഇനി പണിയെടുക്കുന്ന ഞങ്ങൾക്ക് സാധനം എന്താ കൊണ്ടുപോകാൻ കൊണ്ടുവന്നിട്ടല്ല നമ്മളിത് പണ്ട്
അതല്ല, എല്ലാരും ഭയങ്കര സീരിയസ് ആയി നോക്കുന്നത് എന്താണ് കാരണം? ആരാ ശരിയാക്കുന്നത്?
ആ, അതുകൊണ്ടന്നെ. അല്ല, ഇരുട്ടി കൊണ്ട്
അനി പണ്ടില്ലേ നമ്മളിവിടെ വീട്ടിലുള്ള സൈക്കിളിൽ നമ്മൾ ഏടി കൊണ്ടുപോയിട്ടല്ലേ ആക്കല്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അയച്ച് പഞ്ചറിൽ ഒട്ടിച്ചിട്ട് നമ്മൾ ഓടിക്കില്ല കേട്ടാ. ആ ഒരു മെമ്മറി, ഒരു ഓർമ്മ, അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ അയച്ചിട്ട് ആക്കുന്നത്. ഇതാ ആയിട്ടില്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം കേട്ടാ.
ഇപ്പല്ലേ എടുത്തപ്പാ.
പണ്ട് നമ്മൾ തന്നെ എന്താ
പണ്ട് വെള്ളത്തിലിട്ടു അല്ലേ?
എന്ത്
ഇതിന്റെ ഇത് ഊരിയിട്ട് ടയറിന്റെ ഉള്ളിലത്തെ മറ്റേത് പഞ്ചറായ
ഏത് ടയർ എന്ത് ഏത് ഇപ്പൊ മനസ്സിലായി, സ്പാനറിൽ എടുത്ത് വെച്ചത് വെറും ഡെമോനാന്ന്.
ട്യൂബ്. അയ്യോ അല്ലേ,
ട്യൂബ് വെള്ളത്തിലിട്ട്
എന്തോ പറയുന്ന എന്തോ
ട്യൂബ് വെള്ളത്തിലിട്ട് നോക്കില്ലേ?
എന്തൊരു കാറ്റ് പോകുന്നുണ്ടോ നോക്കാനാ.
കാറ്റ് പോകുന്ന ചാടി ഈർക്കിൽ കുത്തി നോക്കുന്ന സംഭവങ്ങളില്ലേ?
ഇതാ മോളെ, ഇവര് നമ്മളെ
ഈർക്കിൽ കുത്തി നോക്കുന്നല്ല സംഭവം, എന്തോ ഒട്ടിക്കുന്ന കാണാ.
അത് ഇത് പിന്നെ ഈ നീന്തല് പഠിക്കാൻ പോകുമ്പോ വലിയ ട്യൂബ് എടുത്തിട്ട് നീന്തൽ പഠിക്കാൻ പോകും.
ഈർക്കിളി കുത്തി വെക്കുന്നത് സിനിമ. അതെന്തിനിപ്പോ ഇവിടെ പറഞ്ഞേ?
അത്
അല്ലാണ്ട് ഈർക്കിളി കുത്തി വെക്കുന്നേ, വെള്ളത്തിലെന്താ ഇട്ട് വെക്കുന്നേ?
അത് ഇതും തമ്മിലെന്താ ബന്ധം?
പഞ്ചറുണ്ടോ നോക്കുന്നത്? ഏത് പോയിന്റിലാ പഞ്ചർ തിരിയണ്ടേ?
അല്ലേ അത് സിനിമയിലല്ലേ?
ഏടുന്ന വെള്ളം ഇതാകുന്നില്ല.
അല്ലേ അത് സിനിമയില്.
അല്ല, ഈ വർക്ക്ഷോപ്പിൽ പോയാ കാണാലോ, ടയർ വെള്ളത്തിലിട്ട് നോക്കുന്നവര് എവിടെ പഞ്ചർ ഒട്ടിക്കണ്ടേ?
എന്ത് നീ ഉറപ്പിച്ച് പറ, ടയറാണോ ട്യൂബാണോ?
അച്ഛനോട് വെച്ചോക്കട്ടെ.
ടയറാണോ ട്യൂബാണോ?
അച്ഛന് ടയറല്ല, ഈ ടയറിന്റെ ഉള്ളിലാണ് ഇതിന്റെ ട്യൂബ് ഉള്ളത്.
ട്യൂബാ
അതും എടുത്തിട്ട്
അവിടെ ടയറിന്റെ ഉള്ളിലാ ട്യൂബ് ഉള്ളത്?
ഇല്ല, ഇവരെ എന്നെ കളിയാക്കുന്നയാണേ.
ശരിക്കുമാണോ പറയുന്നേ? ടയറിന്റെ ഉള്ളിൽ തന്നെ ട്യൂബ്?
ഞാൻ ഇല്ല കളിക്കും.
അൻവിയോട് ചോദിച്ചേക്ക്, അൻവി ടയറിന്റെ ഉള്ളിലാ ട്യൂബ്?
ആമയാടെ ഇല്ലത്.
പിന്നെ അടിയാ നീ എന്നെ നാണം കെടുത്തല്ല.
അല്ലേ? എവിടെ ട്യൂബ് ഉണ്ടാവും നീ?
ആ പിന്നെന്താണ്
ആ മേമക്കെല്ലാം അറിയാൻ മോനെ, വിചാരിക്കുന്നതല്ല. മേമയും കണക്കാ അമ്മയും കണക്കാ.
അയച്ചതിപ്പോ ഞാനാരേ അയക്കുന്നത് കാണുന്നില്ല പറഞ്ഞ പോലെ. ശരിയാ, എന്തെല്ലാം ആക്കുന്നുണ്ട്.
അയക്ക് ഇതൊക്കെ സിമ്പിൾ പരിപാടിയാണ്. അയക്കാൻ എളുപ്പമാണ്, പക്ഷെ ഇതെങ്ങനെ ഇടും?
അമ്മ എനിക്ക് സൈക്കിൾ ഓടിക്കാൻ താല്പര്യമില്ല. ഇനി എനിക്ക് സൈക്കിൾ വേണ്ട. നീ സായപ്പ ഞങ്ങൾ കൊടുത്തു പരീക്ഷിക്കാൻ.
അല്ല, ഇത് ഒട്ടിക്കാൻ പശ വേണ്ടേ? അയച്ചാല്
നല്ല സായപ്പന അമ്മ. അമ്മയുടെ സൈക്കിൾ ഇപ്പൊ കളി ഊരിട്ട് ഉണ്ടാ ഉണ്ടാ.
പശ ഇടിയില്ലേ? ആ ഉണ്ട്.
ആ
എടുത്തോ,
ഞാനത് അയച്ചിട്ട് ട്യൂബ് വെള്ളത്തിൽ മുക്കി നോക്കി.
എടുത്തോ എടുത്തോ എടുത്തോ.
അത് അയച്ചിട്ട് ഓടിക്കാൻ അറിയില്ല.
ഇത് അയക്കണ്ട അമ്മ. ഈ ടയറ് രണ്ട് ടയർ പോരെ സൈക്കിളിനെ ശരിക്കോ?
മേമക്കെല്ലാം അറിയാം, സൈക്കിളിന് രണ്ട് ടയറേ ഉള്ളൂ എന്നറിയാ, ട്യൂബിൻ്റെ ഉള്ളിൽ ടയറിൻ്റെ ഉള്ളിലാ ട്യൂബ് എന്നറിയാ.
മതി മതി മതി, ഞാനൊന്ന് പറയുന്നത്. അമിത ആ കണ്ണുകളിൽ അറിയാ ആ പേടി. അമ്മയുടെ സൈക്കിൾ. അമ്മീ
ഞാൻ അയച്ച്.
അയ്യോ അമ്മി സൈക്കിളിന്റെ ടയർ ഊരി.
ഇനി എന്ത് ചെയ്യും? ഇനി അങ്ങനെ ഓടിച്ചടിച്ചാ പോരെ, നമുക്ക് ഇതൊരു ഫിറ്റ് ചെയ്യണ.
ടയറും കാണാം ടയറും കാണാം കേട്ടാ.
എനക്കൊരു സത്യം പറയാനുണ്ട്, അതുകൊണ്ടാണ്.
ആ പറഞ്ഞോ.
സംഭവം ഇതെല്ലാം ഞാൻ സക്സസ്ഫുള്ളി ഇതെല്ലാം അയച്ചു.
ആ
ഇനി നമുക്കിത് ഒട്ടിക്കണ്ടെങ്കിൽ ഒരു സാധനം വേണം,
അതാ മോനെ.
അതാ പശ.
ഒരു കഷ്ണം വേണം. പശയല്ല മോനെ, ഇത് ഒട്ടിക്കാൻ വേറൊരു സാധനം വേണം. ഇത് പൈപ്പ് കിടന്നാൽ നമ്മൾ തപ്പി കണ്ടുപിടിക്കുക.
അയ്യോ അമ്മി,
ഇതിൻ്റെ ഓട്ടയുള്ള സ്ഥലത്ത് നമുക്ക് ഒട്ടിക്കണ്ടെങ്കിലേ ഇതേപോലത്തെ ട്യൂബിൻ്റെ ഒരു കഷ്ണം വേണം.
വേറെ ആടെ അപ്പഴ എന്തോ കൊണ്ടും ചാടി ഇട്ടിട്ടേ.
അത് എവിടെയാ?
എല്ലാത്തിനും ഉത്തരവാദിത്തം സായപ്പനാണല്ലേ?
അത് കാണുന്നില്ല.
അല്ല, അതിപ്പോ ഞാൻ ഇപ്പൊ എന്നാ പറയണ്ടേ ഇപ്പോ?
മോനെ, ഇനി എനിക്ക് സൈക്കിൾ ഓടിക്കാനേ പറ്റൂലെന്ന് തോന്നുന്നു. മിക്കവാറും ടയർ മൊത്തത്തിൽ മാറ്റേണ്ടി വരും.
അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല. അല്ല, ആപ്പ് ശരിയാക്കി. അമ്മിക്കെന്നാ അപ്പൊ വലുതായിട്ടാ ഓടിക്കാൻ വേറെ സൈക്കിളില്ലേ ഇടാ?
അതൊന്നും പറഞ്ഞ കാര്യമില്ല. ലൈക്ക് ഈ സൈക്കിൾ വേണ്ടേ?
മുന്നത്തും പൈസ
ആനാ വലുതായിട്ടാ മോന് വേറെ സൈക്കിൾ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ ടെൻഷൻ ഇല്ലല്ലോ അമ്മിക്കല്ലേ?
നീ അല്ലാണ്ട് വിശ്വസിച്ചിട്ട് ഊരാൻ
പറ്റിക്കുന്നല്ലേ
ശരിയാക്കണേ, ശരിയാക്കി തരാതെ വിടറ് കേട്ടാ സായപ്പന.
കൊടുക്കുവാ. സായിജാപ്പന് സായിജാപ്പനോട് പറഞ്ഞു എനിക്ക് ഇരുട്ട് അങ്ങ് ടൗണിൽ പോയിട്ട് ആക്കിയാൽ മതി എന്ന് പറയണ്ടേ, കരയണ്ടേ നീ?
ഇവിടുന്ന് അനങ്ങറ് പറയണോ?
എന്തിനും എന്തിനും ഏതിനും പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോ അമ്മിക്ക് എന്തിനാ ടെൻഷൻ? മോനെ പമ്പിങ് എടുത്തിട്ടോ?
അമ്മ
പാവം എല്ലാത്തിനും ഓടിപ്പോയി എടുക്കും.
ആ അല്ല, ഇത് ഞാനിപ്പോ ഇവിടെ ഒട്ടിക്കേണ്ട സാധനം
ഓന് പറഞ്ഞേച്ചതല്ലേ നിങ്ങള്?
ഞാൻ ഓർമ്മിച്ചിട്ടുമില്ല.
അന്നേ
അതാ
ആ അടിപൊളി.
അന്നേ
അല്ല, ഇത്
കാറ്റയില് ലീക്കാന്ന് നോക്കിക്കോ. അതെയോ?
അമ്മയുടെ വിശ്വാസം തടിയുണ്ട്.
ഞാൻ കത്തൽക്ക
എനിക്കെല്ലാം അസിസ്റ്റൻസ് ഉണ്ട് ഇഷ്ടം പോലെ കേട്ടാ.
സായപ്പ ഞാൻ കത്തൽക്ക.
അല്ല അല്ല, ഇത് ആക്കട്ടെ. അത് വന്നിട്ട് താടി കടിക്കാറേ.
ഓ സാഹസികമായിട്ടിതാ അടിക്കുന്നൊക്കെ കാറ്റ്.
എല്ലാത്തിനൊക്കെ അസിസ്റ്റന്റ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ശരിക്കും നിങ്ങളെന്താ ഇതിൽ ചെയ്യുന്നത്? പാവ അതിനെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നത്.
മതി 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 മതി. Okay okay okay.
അതൊക്കെ ഇങ്ങനെയാവും. അത്താ
ഞാൻ പറഞ്ഞ പോലെ വെള്ളത്തിലിട് മോനെ.
വെള്ളത്തിൽ ഇടാ. അപ്പൊ അതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും അറിയാന്നൊന്ന് കാണിക്കണ്ടേ?
ഓ
വലിയതൊക്കെ ചേച്ചി.
അമ്മി സായപ്പൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്.
അൻവി, എന്റെ ഫസ്റ്റ് നിരീക്ഷണത്തിലില്ലേ ഇതിന് പ്രശ്നമൊന്നുമില്ല.
ആ ഓക്കെ, എന്നാലും ഒത്തിണ്ടാവില്ല.
പ്രഥമ ദൃഷ്ടിയാൽ ഇവിടെ ഒരു കുഴപ്പമില്ല,
പിന്നെങ്ങനെ പഞ്ചറാവുന്നേ?
ഉണ്ടാവില്ലായിരിക്കും. പിന്നെ ഇങ്ങനെ പഞ്ചർ നമ്മളില്ല ഈ സൈക്കിൾ ഇതൊക്കെ അറിയുന്ന ലെജൻസ് എങ്ങനെ ചെയ്യാന്ന് ചെയ്ത് ആദ്യം ബക്കറ്റിൽ വെള്ളത്തിൽ അതിൽ മുക്കി വെക്കുക കേട്ടാ.
കുറച്ചും കൂടി കാത്തറിക്കുന്നു.
അമ്മി എന്താ പറഞ്ഞു നോക്ക് സായപ്പൻ.
അമ്മയെ ഒരു ബക്കറ്റിൽ വെള്ളം എടുക്കൂ.
എല്ലായിടത്തും അപമാനം.
അല്ലെങ്കിൽ നമ്മൾ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്നതാണ് നല്ലത്, അല്ലാണ്ട് വേറെ ആളെ കൊണ്ട് നമ്മൾ എടുപ്പിക്കലില്ല സാധാരണ. അമ്മേ
അന്ന കാണിക്കറാമ എന്താ ക്യൂവല്ല കൈമല് ഞാനാണ് ഇത് കാത്ത് നിറച്ചേ.
എടുത്തേക്ക് എല്ലാരും പോന്നു. പിന്നെ കാണിക്കണ കണ്ട ക്യൂബാ ക്യൂബല്ല മോനെ.
വെള്ളത്തിൽ മുക്കി നോക്കിയാൽ മതി.
ആദ്യമേ ഞാനിത് പറഞ്ഞു, അപ്പൊ എന്നെ കളിയാക്കി.
അപ്പോൾ വെള്ളത്തിൽ മുക്കി നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എയർ വരുന്നെടുക്കാൻ നമുക്ക് ബബിൾസ് വരും.
നിങ്ങളെല്ലാരും കേൾക്കണോ?
അപ്പം നമുക്ക് മനസ്സിലാതെ എവിടെയാണ് എന്നുള്ളത്. ഇതിലെ പുതിയ അറിവ്, ആർക്കും അറിയാത്തൊരു സംഭവം കേട്ടോ. ചരിത്രത്തിൽ ഇതുവരെ മോട്ടറിൽ വെള്ളം തീർന്ന പ്രശ്നമാണ്.
വെള്ളം തീർന്നു തോന്നിട്ടാ സാഹിബ് ഒന്നും മനസ്സിലാവുന്നില്ല. ചിരിച്ചു ലാസ്റ്റ് എല്ലാം പറഞ്ഞിട്ട് എടാ ഇതിനൊന്നും പ്രശ്നമൊന്നുമില്ല ഇട്ടോടാ.
വാൽ ട്യൂബ് പോയതാട്ടോ. വാൽ ട്യൂബിൻ്റെ അടുത്ത് ബബിള് വരുന്നു. അപ്പോൾ
പക്ഷെ എന്തെങ്കിലും പറയാൻ വേണ്ടിട്ട് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. വാൾട്ട് കംപ്ലൈന്റ് എങ്കിലും
എന്തെങ്കിലും പറയാൻ പറയാം.
ഞാൻ സെൽഫി എടുക്കുന്ന
ഇത് അയക്കാണ്ട് തന്നെ ആദ്യം ഊരി നോക്കിയാൽ വയ്യേനും, വേണ്ടാത്ത പണിയായി പോയി.
ശരിക്കും എന്തോ ചെയ്യുന്നുണ്ട് അത്.
പഞ്ചർ ഒട്ടിക്കാൻ കൊണ്ടുവന്ന പശ കണ്ടേ? ഇതാ നീ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞേ.
എടാ മറ്റേ ഇതില്ലേ, സായപ്പൻ കാറൊട്ടിക്കാൻ എടുത്തിട്ടേടാ ഒരു ഇങ്ങനെയില്ലേ, സായപ്പൻ
ഇതിനെ കൊണ്ട് എങ്ങനെയാണ് ഞാൻ പഞ്ചർ ഒട്ടിക്കുക?
മറ്റേത് കാണുന്നില്ലപ്പാ.
കാറൊട്ടിക്കാൻ ആ സൈഡിൽ തന്നെ ഉണ്ട്.
മറ്റേ
കാപ്പിയാ.
കാപ്പിയോ
കാപ്പിയല്ല, ചായ.
തగ్గടിച്ചതാ. അസിസ്റ്റന്റ് ആർന്ന് വേഗം ഡീലാക്കിട്ട് ഇങ്ങോട്ട് വരല്ലേ.
നീ അങ്ങനെ പിടിക്കണ.
കറുപ്പ് ഒരു കറുപ്പ്. ആ എന്താ ചെയ്യാൻ പോകുന്നേ?
ഇതൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം. കമ്മൽ കുട്ടികളെ അടുത്തുനിന്ന് ഉപയോഗിക്കണം അങ്ങോട്ട്.
ഇത് കുറച്ചേരാണ് ബുക്കിൽ വരാത്തെ. എടുക്കുന്നു എന്താ ശരിയാക്കുന്നു?
ശരിയാക്കിയാ? സക്സസ് ആയ അമ്മി?
പിന്നെ ആയോന്നാ അല്ലേ മീ പറഞ്ഞു കൊടുക്കാമേ.
അമ്മി
ആ ആയി.
ആപ്പനെ കൊണ്ട് ഇതെല്ലാം ആവൂന്ന് പറ.
അപ്പനൊക്കെ
ഓ
ഫോണ് പിടിക്കാൻ.
നാളെ എനിക്ക് ദേവൂട്ടനോട് പറഞ്ഞു നടക്കേണ്ടി വരും, എനിക്ക് ഇങ്ങനെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അതിന്റെ ടയറേ പോയിട്ടുള്ളൂ. സായിയപ്പം പണി ചെയ്യുമ്പോൾ മിക്കവാറും അതിന്റെ കമ്പി പോലും ഉണ്ടാവില്ല. ഇതെന്താ മേഡം അത് വീഡിയോ എടുക്കുന്നുണ്ടാ?
എടാ നിന്റെ ആയിട്ടൊരു സൈക്കിള്
സ്ക്രൂ ഡ്രൈവറിങ് എടുത്താ പറയാം.
ആടെന്നല്ലോ കൗണ്ടർ പറയുന്നുണ്ട്.
അത് നീ അങ്ങോട്ടേക്ക് പോണ്ട കേട്ടാ, നീ ഇവിടെ നന്നായി.
പണ്ടത്തെ കഥയെല്ലാം പറയുന്നുണ്ട് സംഗീതത്തെ.
താത്താർക്കണ്ടേ?
പണ്ടത്തെ നമുക്ക് നൊസ്റ്റുവിലേക്ക് പോയാലോ?
വേണാ ഇതാണ് വെറുതെ
കുറച്ച് നൊസ്റ്റുവിലേക്ക് പോയാലോ അമ്മ പറ.
അതെ സായിജ് പിന്നെ സംഗീതയുടെ പറയാ, പിന്നെ ഇതിനെ ബേക്കിൽ ഞാൻ ബേക്കിൽ നൊന്തിട്ടാ പഠിപ്പിച്ചത് സായിജിനാണ്. അപ്പടെ അമ്മ എന്തോ കഥ പറയുന്നുണ്ട്.
വേണ്ട, ആർക്കും ഇങ്ങനെയൊന്നും ആവൂല. ഇതല്ല എനക്ക് മാത്രമേ. എന്തോ ഭാഗ്യ വേറെ പഞ്ചറാവാത്ത.
ആരെങ്കിലും പെടട്ടി.
പഞ്ചറാണെങ്കിൽ ഒട്ടിക്കാനുള്ള സാധനം വരെ ഇല്ലേ. എല്ലാം അയച്ചതിന് ശേഷം ഓർമ്മയില്ല.
ധൈര്യത്തിൽ അയക്കുന്നെല്ലാം കേട്ടിട്ട്
അൻവിതിക്ക് മുക്കി മുക്കി മുക്കറയിട്ട് കാറ്റടിക്കുന്നുണ്ട്. അതൊന്ന് കാണിച്ചു കൊടുത്താട്ടെ. പാവം ഇവന്റെ നിർബന്ധത്തിനാ കേട്ടാ.
ഇത് മാറ്റി
ഓ അത് മാറ്റായിട്ടാ. നീ ആരുടെ പോഞ്ഞിക്കരയാ? ഇതാരും ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്?
അതാ
ആ ആ ആ ആ വേറെ ഏടെന്നെങ്കിലും കാറ്റ് പോവോ മോനെ?
ആ ആ താവട്ടെ താവട്ടെ,
നോക്കടാ.
നോക്ക്, ഫുള്ളായി. ഇനി അടിച്ചാൽ ഇത് ഇനി അടിച്ചാൽ ഇത് പൊട്ടി പോവും.
പൊട്ടിപ്പോവും.
ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ആക്കുക, കണ്ടാ? ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന പരിപാടി ഉണ്ട് നമുക്ക്.
എല്ലാവർക്കും ഉണ്ടായി. എനിക്ക് സൈക്കിൾ
എന്തേ എത്ര പൈസ ലാഭിച്ചെന്നറിയ? ഇതല്ലെങ്കിൽ തന്നോളണം. ഇപ്പൊ അടുത്ത
നോക്കി പഠിക്കുന്നു അൻവി. ഇങ്ങനെ മണങ്ങി നോക്കണ്ടേ അൻവി?
ചാത്താർക്ക്
ചാട്ടാക്കാനാ.
കാറ്റ് നിറക്കുന്നു.
മൂടി, അസിസ്റ്റന്റ് മൂടിയിടൂ. യുദ്ധം കഴിഞ്ഞ ഫീലാണ്. ഓക്കെ അല്ലേ?
അങ്ങനെ ഓടിക്കലേ അമ്മി. ആ എങ്ങനെയുണ്ട്?
ഇതെന്താ ചെരിഞ്ഞ ഓടിക്കുന്നേ? അവിടെ കാട്ടായിറങ്ങ അയച്ചു നോക്കട്ടെ മറ്റേത് രണ്ട്. ഇനി
ഓടിച്ച് നോക്കുമ്പോഴത്തേക്ക് എന്തോ കീ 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 സൗണ്ട് അല്ലേ അമ്മി?
എമ്പി
എന്നാത് ബ്രേക്കിന്
ബ്രേക്ക്
ബ്രേക്ക് വേണോ?
എന്തായത്?
ബ്രേക്ക് വേണം നിർബന്ധമുണ്ടാ?
ബ്രേക്കില് ബ്രേക്ക് വേണ്ട,
ബ്രേക്ക് വേണ്ടേ ഇപ്പോ? ബ്രേക്ക് എന്തിനാന്ന്?
ബ്രേക്ക് വേണ്ട. ഇങ്ങനെ പിടിച്ചിട്ട് നിർത്തുമ്പോ ചിലപ്പോ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മലയാള
ആ അതാ അതാ മനസ്സിലായ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിലോ അപ്പോ.
ആ കേക്കിട്ടല്ല.
അങ്ങനെ കൊറേ നാളുകൾക്ക് ശേഷം അമ്മീരെ 4 വീല് ഇപ്പൊ 2 വീലായിട്ടുണ്ടേ. ഇനി നോക്കാം നമുക്ക്.
അല്ല, ഇവൻ ഓടിക്കുമ്പോ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് എന്താ സുഖം ഓടിക്കേ. ഈ ചെറിയ വാവയല്ലേ നാല് ടയറിലെ സൈക്കിൾ ഓടിക്കേ.
ഓന്റെ വിചാരം ഇങ്ങനെ തന്നെയാ ഓടിക്കേണ്ടതെന്ന്. ഓ എനിക്ക് സൈക്കിൾ 2 വീല് ഊരാൻ പോക്കാതല്ലേ? ആഹാ ഊരി. ഇനി 2 ടയറേ ഇല്ലൂട്ടാ.
ഇനി ഈ രണ്ട് ടയർ വെച്ചിട്ട് നീ ഓടി, നിന്നെ കൊണ്ട് ഓടിക്കാനാവോ നോക്കാം.
നീ ഒന്ന് ഓടിച്ച് നോക്കിയാ അമ്മി. ആ നോക്കട്ടെ. 4 ടയറില്ലല്ലോ, അതുപോലെ ഒന്ന് ഇത് ഓടിച്ച്
അല്ലല്ലോ, ഓടിക്ക്.
ഈ മണ്ണ് കഴിയുമ്പോ
നോക്കിയേ.
ആന്നും വേണ്ട, നീ വണ്ടി ഓടിക്ക്. വീണിട്ടാ കൈ വീണിട്ട് കൈക്കെല്ലാം മണ്ണാകാനല്ലേ അമ്മീ.
കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ.
ബാ കേറി കേറി.
നോക്കാം നമുക്ക് ഓടി.
ഓടി ശരിയിട്ടുണ്ടെങ്കിൽ കാല് കുത്തണം കേട്ടോ, ഇല്ലെങ്കിൽ വണ്ടി താഴെ പോകും കണ്ടാ. കാല് കുത്താണ്ട് നിന്ന്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അങ്ങനെ അൻവിക്ക് ഞാൻ സൈക്കിൾ ശരിയാക്കി കൊടുത്ത് കുറേ ദിവസമായിട്ട് അൻവി സൈക്കിള് ശരിയല്ലാണ്ട് ഇങ്ങനെ പഞ്ചറായ സൈക്കിൾ ഓടിച്ച് നടക്കലായിരുന്നു.
ഞാൻ ചെറുതായി ചെറുതായി.
അപ്പോൾ എൻ്റെ എന്താ പറയണ്ടത്, എൻ്റെ കഴിവുകൊണ്ട് ഞാനത് ശരിയാക്കിയിരിക്കുകയാണ്. എങ്ങനെ ആക്കേണ്ടതെല്ലാം നിങ്ങൾ കാണിച്ചു തന്നല്ലോ. അപ്പോൾ എല്ലാവരും അത് നോക്കിയിട്ട് അതുപോലെ വീട്ടിൽ നിന്ന് തന്നെ ആക്കാൻ ശ്രമിക്കുക.
അൻവി ഇത് ഓടിച്ച് പഠിക്കട്ടെ.
Thanks പറഞ്ഞാട്ടെ, അതെല്ലാം ചോദിച്ച് വാങ്ങേണ്ട അവസ്ഥയാണ്.
തേങ്ങ.
അപ്പോൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞാൽ.
താത്ത bye bye.
See you.
സീത.